ഹായ് ഫ്രണ്ട്സ്, വെഡിങ് ഷോപ്പിങ്ങിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ആദ്യം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഈങ്ങാപ്പുഴ, ഒരാൾ പുല്ലാഞ്ഞിമേട്, ഒരാൾ 21 പെരുമ്പള്ളി, ഈ സ്ഥലങ്ങളിൽ നിന്നാണ് ജോയിൻ ചെയ്തത്. ഞങ്ങൾ രണ്ട് ഓട്ടോറിക്ഷയിലായിട്ട് കോഴിക്കോടേക്കാണ് വെച്ച് പിടിക്കുന്നതെന്ന്. എന്താണെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന ആളുകൾക്കും കുറച്ച് ഫാമിലി മെമ്പേഴ്സിനും ഡ്രസ്സ് എടുക്കണം, അതാണ് മെയിൻ കാര്യം. പിന്നെ കല്യാണ പെണ്ണിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല, അവൾ വന്നിട്ടാട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ ചായ കുടിച്ച് തുടങ്ങാം. ഇത് നമ്മൾ കൊടുവള്ളിയുള്ള കൊടുവള്ളി കഴിഞ്ഞ് കുന്നമംഗലമൊക്കെ എത്താനാകുമ്പോൾ ഒരു ഫേമസ് ഇല്ലേ, അവിടെ നിന്നാണ് കഴിക്കുന്നത്. ചായയും സമൂസയും കട്ട്ലറ്റും പപ്സും. അങ്ങനെ ചായ കുടിച്ചിറങ്ങി നമ്മൾ കല്യാണിൽ പോയി അവിടുന്ന് കുറച്ച് ഷോപ്പ് ചെയ്തു. പിന്നെ ഇതിപ്പോൾ തോട്ടത്തിലാട്ടോ വന്നേക്കുന്നത്. അങ്ങനെ കുറച്ച് സാരി സെലക്ഷൻസൊക്കെ നടത്തി. ഒരു മോഡലുണ്ടായിരുന്നു ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ബ്രൗൺ കളറുള്ള സാരി, അതിന് അതേ സാരി വേണമെന്ന് ക്രിസ്റ്റിക്ക് നിർബന്ധം. സോ അതിന് മാച്ച് ചെയ്യുന്ന കൂട്ട് സാരികൾ ഒന്ന് രണ്ടെണ്ണം എടുത്തു. രണ്ടെണ്ണം അല്ലാട്ടോ, ആളെ അനുസരിച്ചിട്ടാണ് എടുക്കണേ. എല്ലാത്തിനും ഭയങ്കര റേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു അഫോർഡബിളായിട്ടുള്ള എന്ന് വെച്ചാൽ അത്രയൊന്നുമില്ല കേട്ടോ. 1200, 1300 എല്ലാ സാരിക്കും വിലയുണ്ട് കേട്ടോ. 1000-ൽ താഴെ ഒരു സാധനം പോലും ഇല്ല. അങ്ങനെ അമ്മ കല്യാണ പെണ്ണിൻ്റെ മോഡൽ തന്നെ ആട്ടെ എന്ന് പറഞ്ഞ് ഏകദേശം ഗോൾഡൻ ഷെയ്ഡുള്ളത് അമ്മയ്ക്കും മീശമ്മയ്ക്കും എടുത്തു. പിന്നെ ആബേൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്തപ്പോൾ ആബെ എല്ലാവരെയും കൂട്ടി വീഡിയോസ് എടുക്കുകയാണ്. അപ്പോൾ നല്ല നല്ല കളക്ഷനുണ്ട്. അങ്ങനെ ഇതാ പ്രതിമേൻ്റെ വരെ വസ്ത്രധാരണവും അഴിച്ചു പറിച്ചിട്ടാണ് നമ്മൾ കളർ ഡ്രസ്സ് എടുത്തേക്കുന്നത്. ആ പ്രതിമ ഡമ്മി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടോ ആ ഡ്രസ്സും ആ സാരിയും കൂടെ എടുത്തിട്ടുണ്ട്, വേറെ 3 ആൻറ്റിമാർക്കായിട്ട്. അങ്ങനെ ഓരോ എല്ലാവർക്കും ഒരേപോലെ നോക്കുമ്പോൾ കിട്ടത്തേ ഇല്ല കേട്ടോ. പിന്നെ ഓരോ വിഭാഗം ഓരോ സെഷൻ ഓരോ കളറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എടുത്തത്. പിന്നെ പ്രായമായ അമ്മച്ചിമാർക്ക് രണ്ടുപേർക്കും ഓരോന്നെടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഈ ജെൻസിൻ്റെ ഡ്രസ്സ് എടുക്കാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്. ഞങ്ങൾ ലേഡീസായിരിക്കും സാരിക്ക് ടൈം എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ജെൻസിൻ്റെ ഷർട്ടിന് ഒരുപാട് സമയമെടുത്തു. ആ തുണി കൊണ്ട് മറിച്ചിട്ടേക്കുന്ന സാരി സെക്ഷനിലോട്ട് നോക്കുകയേ വേണ്ട, അത് പട്ട് സാരി സെലക്ഷൻസാണ് എല്ലാം. ഒരു 3000 4000 അങ്ങനെയാണ് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഭാഗമേ നോക്കിയിട്ടില്ല. അങ്ങനെ ഓരോ കളറ് സാരി എടുത്തിട്ട് സെയിം കടയിൽ തന്നെ കുറച്ച് ഒന്ന് രണ്ടെണ്ണത്തിന് ബ്ലൗസും എടുത്തു. അമ്മയ്ക്ക് തലേന്ന് ഉടുക്കാൻ പറ്റുന്ന സെറ്റ് സാരിക്ക് വേണ്ട ബ്ലൗസ് പീസുകൾ. അങ്ങനെ ഷീലേൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഇഷ്ടപ്പെടും, പക്ഷേ ഒന്നും മനസ്സിന് പിടിക്കുകയില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല എനിക്കതൊന്നും വേണ്ടെന്നൊക്കെയാണ് പറയാം കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ചതിനെന്താ കുഴപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ഓക്കെ ആക്കി. ഈ രണ്ട് ചെറുക്കന്മാരെ കൊണ്ടല്ല കെട്ടിയവന്മാരെ കൊണ്ടാണ് മടുത്തു പോയത്. ചേച്ചീൻ്റെ ഹസ്ബൻഡുണ്ട് എൻ്റെ ഹസ്ബൻഡുണ്ട്, രണ്ടുപേരും ഒരേപോലെയുള്ള ഇരട്ടകളെ പോലെയൊക്കെ ആക്കി ഞങ്ങൾ എങ്ങനെയോ കുറേ നേരം ഒരു 1.5 മണിക്കൂർ എടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട് അവരെ.
അങ്ങനെ ജെൻസിന്റെ അവിടെ നിന്ന് തന്നെ കിട്ടി. പപ്പാജിക്കുള്ളത് പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. പപ്പയ്ക്ക് പെട്ടെന്ന് തന്നെ നല്ല അടിപൊളി ഷർട്ട് ഞങ്ങൾ വിചാരിച്ച കൂട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് എന്റെയും ചിറ്റീന്റെയും ഓരോരോ ഷോ ഓഫ്. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴെ ഇറങ്ങി ബില്ലടിക്കാനായപ്പം കോഫി കിട്ടി കേട്ടോ. ഇരിപ്പും കോഫി കൊണ്ടുവരലും എല്ലാം കഴിഞ്ഞപ്പോൾ എമിയോളുടെ മുഖം മൊത്തത്തിൽ വാടിയിരിക്കുക. അവൾ പറയുന്ന ചായക്ക് കടിയില്ലെന്ന്. പപ്പ ഓർഡർ ചെയ്തു വിത്തൗട്ട്. അവർ പറഞ്ഞു ഇവിടെ ഫിൽറ്റർ കോഫിയുള്ളൂ, വേണേൽ കുടിച്ചോളാൻ. അപ്പോൾ എല്ലാവർക്കും സമാധാനമായി. അതുകൊണ്ട് ആർക്കും പരാതിയില്ല, പ്രശ്നമില്ല. അങ്ങനെ കിട്ടിയ കോഫിയും കുടിച്ചിട്ട് എല്ലാവരും ഇറങ്ങി. പിന്നെ പിള്ളേർക്ക് കുറേ ബലൂൺസൊക്കെ കിട്ടി. ഇത് ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. അത് കാരണം അങ്ങനത്തെ ഒരു ഫിക്സഡ് റേറ്റ് ആയിരിക്കും. നല്ലൊരു എമൗണ്ടിനുള്ള ഡ്രസ്സ് ഇവിടുന്ന് എടുത്തു. അങ്ങനെ കുട്ടികളുടെയും നമ്മൾ പിന്നെ SM സ്ട്രീറ്റിലൊരു ഷോപ്പിലാണ് പോയത്. നല്ല നല്ല ഒരുപാട് സമയം വേസ്റ്റാക്കാനുമില്ല. പുറത്തിറങ്ങിയപ്പോൾ നല്ല രാത്രിയായി, മഴയുണ്ട്. പിന്നെ ഈ ക്യൂട്ട് ബേബിയിലാണ് കയറിയത്. ആ ഫസ്റ്റ് കിടക്കുന്ന റെഡില്ലേ, ദാ അതേ റെഡിലെ എല്ലാവർക്കും കിട്ടി. ഒരാൾക്ക് ഒരു ഇമമോക്ക് മാത്രം അതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കിട്ടിയത്. അതെ ആ കിടക്കുന്ന ഷെയ്ഡ്. കാരണം ഇല്ല, റെഡില്ല, അതാണ് കാരണം. നമ്മൾ വേറെ ഇങ്ങനെ കുറേ അലയാണ്ട് ഇതൊക്കെ ആയിരുന്നു. ഞങ്ങൾ പിള്ളേരെ അപ്പം തന്നെ ഇട്ടൊക്കെ നോക്കിയിട്ടോ, എമിയോളാണ്ടില്ല ഉടുപ്പൊക്കെ ഊരിയൊക്കെ ഇട്ടൊക്കെ നോക്കി സെറ്റാക്കിയിട്ടാണ് പോകുന്നത്. പിന്നെയുള്ള രണ്ട് ബേബീസിന്.